നമസ്കാരം, ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇന്നൊരു കളക്റ്റീവ് ടാരോ റീഡിംഗ് ആണ്. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് കേൾക്കേണ്ട സന്ദേശം, നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ അറിയേണ്ട അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം, പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കും നിങ്ങളുടെ മനസ്സിപ്പോൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇതൊരു കളക്റ്റീവ് ടാരോ റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ടാരോ റീഡിംഗ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സന്ദേശമായിട്ട് നിങ്ങൾക്കിത് നിങ്ങൾ വിശ വിചാരിക്കുന്നൊരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, ഇവിടെ ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സന്ദേശം ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ നിങ്ങൾക്ക് മാച്ചായിട്ട് എടുക്കാൻ പറ്റുമോ അത്തരത്തിൽ മാത്രം എടുക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എല്ലാ തരത്തിലും റെസൊണേറ്റ് ആവണമെന്നില്ല. കാരണം ഒരുപാട് എനർജികൾ, ഒരുപാട് പേരുടെ എനർജികൾ ഇതിനകത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ റെസൊണേറ്റ് ആവുന്നത്, നിങ്ങളുടെ ജീവിതത്തിന് എന്താണോ മാച്ചായിട്ട് വരുന്നത്, ആ ഒരു പോസിറ്റീവ് എനർജി മാത്രം സ്വീകരിക്കുക. അല്ലാതെ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് ചില കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാച്ച് ആവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ, റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് let go ചെയ്തേക്കുക. ബാക്കിയുള്ള പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് അമ്മയുടെ മൂന്ന് ഭാവങ്ങളാണ് ഞാൻ പൈൽസായിട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, ചിലർക്കൊന്നിൽ കൂടുതൽ ഇഷ്ടം തോന്നാം. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് സന്ദേശം കേൾക്കണമായിരിക്കും, അതായിരിക്കും ഡിവൈൻ ഗൈഡൻസ്. നിങ്ങൾക്ക് അതുകൂടി കേൾക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇഷ്ടദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സൊക്കെ ഒന്ന് കാം ചെയ്തതിന് ശേഷം ഒന്നും പ്രതീക്ഷിക്കേണ്ട, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ അമ്മയോട് ചോദിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഫോട്ടോ വരാഹി അമ്മയുടെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളിൽ ചിലർ ചില നെഗറ്റീവ് എനർജീസ് കൊണ്ട് വിഷമിക്കുന്നൊരവസ്ഥയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നെഗറ്റീവ് എനർജികൾ എന്ന് പറയുമ്പോൾ ചില ദുഷ്ട ആത്മാക്കൾ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ചില നെഗറ്റീവായിട്ടുള്ള എനർജീസിൻ്റെ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ രാത്രിയിൽ ഉറക്കത്തിൽ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജീസിൻ്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് വിഷമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് അത്തരത്തിലുള്ളൊരു അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജീസിൻ്റെ ചില ശല്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ അനുഭവിച്ച് വരുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളിൽ കൂടി കടന്നു പോയി അതിനൊരു മോചനം വേണം എന്നുള്ളൊരു ആവശ്യത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. ഇത് എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാർക്ക് എനിക്കങ്ങനെ തുടക്കത്തിൽ ഫീൽ ചെയ്യുന്നു. അതായത് ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, ചില ആൾക്കാർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് രോഗം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, പലതര പല പ്രാവശ്യം പലതരത്തിൽ ചികിത്സ തേടിയിട്ടും ശരീരത്തിന് ബാധിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ചില ഇഷ്യൂസ്, ബുദ്ധിമുട്ടുകൾ കൂടി കടന്നു പോകുന്ന ചില ആൾക്കാരെ, വിഷമിക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കുന്നു. നിങ്ങളൊട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വരാഹി അമ്മയുടെ പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. vajrakosham ജപിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കിപ്പോൾ നിങ്ങളടുത്ത് പറയാൻ തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജീസിൽ നിന്ന് നിങ്ങൾക്കൊരു മുക്തി ഉണ്ടാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ vajrakosham ജപിക്കുന്നത് മനസ്സിന് ഒരുപാട് സമാധാനവും സന്തോഷവും ശാന്തിയും പ്രദാനം ചെയ്യും. നെഗറ്റീവായിട്ടുള്ള എനർജികളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ് എന്നാണ് എനിക്ക് ലഭിക്കുന്നൊരു മെസ്സേജ്. ഓക്കെ, ഇവിടെ ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള ഫിയേഴ്സ്, ഡൗട്ട്സ്, സംശയങ്ങൾ, അല്ലെങ്കിൽ പാസ്റ്റ് സംബന്ധമായിട്ടുള്ള മുജ്ജന്മ കർമ്മ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ചില വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ വരുന്ന ഒരു രണ്ട് ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇതിനുള്ള ഒരു പരിഹാരം, അല്ലെങ്കിൽ ഇത് ഇതിനുള്ള പരിഹാരമായിട്ട് ചില ആൾക്കാർ നിങ്ങളെ സമീപിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ളൊരു പരിഹാരം പറഞ്ഞ് ലഭിക്കുന്നതാണ് എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സോ വിഷമിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ നിന്ന് പുറത്ത് കടക്കേണ്ട ആ ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഒരു ജന്മ ജന്മം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഭേദിച്ച് പുറത്ത് കടക്കാനുള്ളൊരു പവർ അമ്മയായിട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല, പേടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾക്ക് അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ റിയാലിറ്റിയെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പവർ കൊണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരുപാട് divine energy, divine positive power നമ്മൾ അവേക്കൺ ചെയ്യുന്നത് വഴി നമുക്ക് ഏത് തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിന്നും പ്രൊട്ടക്ഷൻ ലഭിക്കും എന്നാണ് ഒരു നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സന്ദേശം. അപ്പോൾ നിങ്ങൾ ആ ഒരു സെൻസിലെടുക്കാൻ ശ്രമിക്കുക. ചില ആൾക്കാർ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ പാസ്റ്റ് സംബന്ധമായിട്ട് ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവാം. അത് സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്താ പറയുക, അതിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ അതിൽ പെട്ടുപോയൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് പുറത്തിറങ്ങണം, ഒരു വശീകരിക്കപ്പെട്ട് അതിൽ നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അതിന് സാധിക്കാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട്, നെഗറ്റീവായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് വിഷമിക്കുന്നൊരു സിറ്റുവേഷൻ എനിക്ക് കാണാൻ പറ്റുന്നു. സോ നിങ്ങൾ വിചാരിക്കണം, ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കണം. കാരണം നിങ്ങളെ ബന്ധിച്ച് വെച്ചിട്ടില്ല. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നു ഞാൻ ബന്ധനസ്ഥനാണ്, ബന്ധനസ്ഥയാണെന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങളൊരിക്കലും അതിൽ ബന്ധനസ്ഥനല്ല.
ഇതിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു പവർ അവേക്കൺ ചെയ്ത് നിങ്ങൾക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നതാണ്. നെഗറ്റീവ് തോട്ട്സ്, സെൽഫ് ഡൗട്ട് നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നു. നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലിൽ നിന്ന് ഫുൾ പൊട്ടൻഷ്യലിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ജോലി തടസ്സങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ, സ്ഥലം വിൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പെട്ട് വലയുന്നൊരവസ്ഥയായിട്ടാണ് കാണാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നിങ്ങളിൽ നിന്നും തുരത്താൻ തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾ ബന്ധിക്കപ്പെട്ടിട്ടില്ല, മനസ്സുകൊണ്ട് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ആദ്യം മനസ്സിനൊരു പവർ ഉണ്ടാക്കിയെടുക്കുക. ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഫോക്കസ് കൊടുക്കുക, കൊടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് യാഥാർത്ഥ്യ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, ചില ആൾക്കാരെ വളരെയധികം ചൂഷണം ചെയ്യുന്ന ചില ആൾക്കാർ നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ളതായിട്ട് കാണുന്നു. അപ്പോൾ നിങ്ങൾ പേടിച്ചിട്ട് അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളവരെ പിടിച്ചു നിർത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ തന്നെ ഇതിൽ നിന്ന് ഒരു കറേജ് ഇവിടെ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളതിൽ നിന്ന് നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ശ്രമിക്കണം. അതിനമ്മ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സെൽഫ് ഡൗട്ട് നിങ്ങളെ പല പല സ്വപ്നങ്ങളിൽ നിന്നും പുറകോട്ട് വലിക്കുകയാണ്. അപ്പോൾ ഈ അഡിക്ഷൻ, പലതരത്തിലുള്ള അഡിക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരെയും കാണാൻ പറ്റുന്നു. സോ ഈ അഡിക്ഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാനാണ്. ചില കാര്യങ്ങൾ എൻ്റെ കർമ്മയാണ്, എൻ്റെ കർമ്മയാണെന്ന് പറഞ്ഞ് നിങ്ങളതിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥ കാണുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, പുറത്തിറങ്ങാനുള്ളൊരു ധൈര്യം കാണിക്കുക, മനസ്സിന് ശക്തി ഉണ്ടാക്കുക, റിയാലിറ്റിയെ ഫേസ് ചെയ്യുക, കംഫർട്ട് സോൺ ലീവ് ചെയ്യുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും, അവനവനെ കൊണ്ട് പറ്റും. പേടിച്ചിട്ട് മാറി നിൽക്കേണ്ട ഒരു സമയമല്ല, ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് first card, first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള അമ്മയുടെ സന്ദേശം. വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നു എനിക്ക് തോന്നുന്നു. ഓക്കെ, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support. Vajrakosham ഞാൻ മന്ത്ര ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. സെക്കൻഡ് ഫോട്ടോ, ചോറ്റാനിക്കരമ്മയുടെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് വിഷമിക്കുന്ന ചില ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അമ്മയുടെ ബ്ലെസ്സിങ്സ്, അമ്മയുടെ അനുഗ്രഹം ഒരുപാട് നിങ്ങൾക്ക് മേലെ ഉണ്ട് എന്നുള്ളൊരു സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ നിങ്ങൾ എപ്പോഴും പേടിക്കുന്നു, അല്ലെങ്കിൽ പഴയ ചില സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് എൻ്റെ ഭാവി എന്താവും, എൻ്റെ മക്കളെന്താവും, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്താവും, ഇങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എൻ്റെ ജോലി എന്താവും, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ മേലെ വിഷമിക്കുന്നൊരവസ്ഥയായിട്ടാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അമ്മ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം എന്ന് പറയുന്നത്, അമ്മയുടെ മക്കളാണ് നിങ്ങളെങ്കിൽ എന്തിനാണ് വിഷമിക്കുന്നത്? കാരണം അമ്മയുടെ ആ ഒരു പവർ മക്കൾക്കും പകർന്നു കിട്ടും. അതായത് അമ്മയെ, ചോറ്റാനിക്കര അമ്മയെ നിങ്ങൾ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് മേലെ എല്ലാ സമയത്തുമുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും അത് മറന്നു പോകുന്നു അല്ലേ? മറന്നു പോകുന്നത് മാത്രമല്ല, പഴയ ചില സംഭവങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയൊക്കെയോ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. ഇതൊക്കെ ശരിക്കും സത്യമാണോ, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യം തന്നെയാണോ, ഞാൻ എന്തിനാണ് ഇത്രയും അനുഭവിക്കുന്നത്, എനിക്കിതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകളിൽ കൂടി കടന്നു പോവുകയാണ് അല്ലേ? മനസ്സിലാക്കുക, ജീവിതത്തിന് ചില സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നതിന് ചില കാരണങ്ങളുണ്ടെന്നാണ് അമ്മ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാരണത്തെ നിങ്ങൾ ഈ ഒരു കാരണത്തെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള ആൾക്കാരെ നിങ്ങളെ ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. വീണ്ടും വീണ്ടും ഇതെൻ്റെ ഞാനിതൊക്കെ അനുഭവിക്കേണ്ടതാണ് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം ആൾക്കാരുടെ ഇടയിൽ തന്നെ പിന്നെയും ചെന്ന് വീഴുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് പവർ അല്ലെങ്കിൽ ഒരു അവനവനോടുള്ള ഒരു താല്പര്യം, ഇഷ്ടം, അവനവനോടുള്ളൊരു ഉത്തരവാദിത്തം നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ലൈഫ് അത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ജീവിതം എന്ന് പറയുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളെല്ലാം വരും. ഇതിനെല്ലാം നമ്മൾ തരണം ചെയ്യാനുള്ളൊരു പവർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാം. പ്രാർത്ഥന കൂടിയും പ്രാർത്ഥന വഴിയും ഒക്കെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, നമ്മുടെ ആ ഒരു ധൈര്യത്തിൽ കൂടി. അപ്പോൾ പാസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ സംഭവത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വിഷമിച്ച് അയ്യോ നിരാശപ്പെട്ടിട്ട് അതിൽ തന്നെ ഇരുന്ന് ഇനി ഫ്യൂച്ചർ എന്താവും, ഇങ്ങനെയുള്ള ഒരുപാട് ആങ്സൈറ്റി സ്ട്രെസ്സിൽ കൂടെ ഒക്കെ കടന്നു പോയതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലാഭമുള്ളതൊന്നുമില്ല. ഇപ്പോൾ ഉള്ള സമാധാനം സന്തോഷം നഷ്ടപ്പെടുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് അമ്മ തന്ന ചില ബ്ലെസ്സിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എന്തൊക്കെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാലും നമ്മുടെ ലൈഫിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ നമ്മൾ നന്ദി പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലതായിട്ട് വരാൻ വരും. അതിനെ കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും എപ്പോഴും ഞാൻ പ്രസൻറ്റിലിരിക്കണം അല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമല്ല. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ, അതായത് ഇപ്പം ഫ്യൂച്ചർ എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിലല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വിഷമിച്ചിട്ട് എന്താ കാര്യം? അത് അമ്മയ്ക്ക് സമർപ്പിക്കാം അല്ലേ? ചില കാര്യങ്ങൾ ഡിവൈൻ പ്ലാൻ അനുസരിച്ചിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ നമ്മളതങ്ങ് വിട്ടു കൊടുത്തേക്കാം. അപ്പോൾ പാസ്റ്റിൽ സംഭവിച്ചു പോയ ചില കാര്യങ്ങൾ നമുക്ക് തെറ്റ് പറ്റാം, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്തു പോവാം. അപ്പോൾ അതൊക്കെ ചിന്തിച്ചിട്ട് ഇനി കാര്യമില്ലല്ലോ. അതും അമ്മയ്ക്ക് സറണ്ടർ ചെയ്യുക, അമ്മയുടെ കാൽക്കൽ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങളുള്ള സന്തോഷത്തിൽ ഇപ്പോൾ സമാധാനമായിട്ട് ജീവിക്കുക, സമാധാനമായിട്ട് പോയി ഉറങ്ങുക ഒക്കെ ചെയ്യുക. ബാക്കിയുള്ളത് അമ്മയ്ക്കറിയാം എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്തു തരണം എന്നുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങളത് വിട്ടുകൊടുത്താൽ മാത്രമേ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വിട്ടുകൊടുത്തേക്കാം, എന്നിട്ട് സമാധാനത്തിലിരിക്കാം അല്ലേ? അപ്പോൾ ഇപ്പം ശ്രീ പ്രസൻറ്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉള്ളൊരു സന്തോഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം സന്തോഷം തരുന്ന ആൾക്കാരെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നിങ്ങൾ അനുവദിക്കുക. അവരവിടെ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യരുത്. കാരണം പാസ്റ്റിൽ സംഭവിച്ച ചില കാര്യങ്ങൾ കൊണ്ട് അതിൻ്റെ വിഷമം ഉള്ളിൽ വെച്ചിട്ട് നമ്മളോട് സ്നേഹത്തിൽ സംസാരിക്കുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുക, അവരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓടി ഓടിച്ചു വിടുക. അതൊക്കെ ആകുമ്പോൾ നമുക്ക് ജീവിക്കാൻ തന്നെ ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ വരും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ എന്താ, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നതല്ല. നമ്മൾ അമ്മയ്ക്ക് അങ്ങ് സറണ്ടർ ചെയ്യുക, നമ്മളെ അങ്ങ് സമർപ്പിക്കുക, എന്നെ അങ്ങ് കാത്തോളണേ എന്ന് പറയാം. എനിക്ക് എൻ്റെ കയ്യിലില്ലാത്ത കാര്യങ്ങൾ ഞാൻ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സമർപ്പിച്ച് കഴിയുമ്പോണ്ടല്ലോ നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വാസം വിശ്വാസം ഉണ്ടാവാം, പക്ഷെ നമുക്കുള്ളിൽ എവിടെയെങ്കിലുമൊക്കെ പേടിയുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു പേടി നമ്മളെ നമുക്ക് വരാനുള്ള നല്ല കാര്യങ്ങളെല്ലാം അവിടെ തടഞ്ഞു നിർത്തും. നമ്മൾ വിശ്വസിക്കുന്നത് ആ ഒരു ഡിവൈൻ പവറിലാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കേണ്ടതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങളെത്ര എത്ര ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോയാലും വിഷമത്തിൽ കൂടി കടന്നു പോയാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരാനുണ്ടെന്ന് എപ്പോഴും വിശ്വസിക്കുക, എപ്പോഴും സ്വപ്നം കാണാം. അപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയായിരിക്കും. ഓക്കെ, ഇതാണ് സെക്കൻഡ് കാർഡ്. അമ്മയുടെ ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെസ്സേജ്. ഓക്കെ, അപ്പോൾ thank you. ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാം കേട്ടോ. അടുത്തതിലോട്ട് പോവാം. തേർഡ് ഫോട്ടോ, ആറ്റുകാലമ്മയുടെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശം. അമ്മ നിങ്ങളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലെ പല കഴിവുകളും പല പല കാര്യങ്ങളും ചെയ്യാനും ഒക്കെ ഉള്ള കഴിവുകളുള്ള ആൾക്കാർ തന്നെയാണ്. ഗ്രേറ്റ് ടാലൻറ്റ് ആൻഡ് പൊട്ടൻഷ്യൽ എന്നാണ് എനിക്ക് വരുന്നൊരു സന്ദേശം. ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ടാവും. ചില ആൾക്കാർക്ക് ജോലിയായിരിക്കാം, ചില ആൾക്കാർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം, വീടായിരിക്കാം, എന്തും ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗോൾസ് അച്ചീവ് ചെയ്യാനുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ പ്രാർത്ഥന എപ്പോഴും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ എല്ലാം ലഭിക്കുന്നു, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നുണ്ടാവും അല്ലേ? എന്നിട്ട് പകുതി വഴിക്ക് വെച്ചിട്ട് നിർത്തി പോകുന്നുണ്ടാവും. മനസ്സിലാക്കേണ്ട കാര്യം, വിജയം എന്ന് പറയുന്നത് ഒരു രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. ഓക്കെ, അതിനതിൻ്റെതായിട്ടുള്ള സമയം എടുക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ മാക്സിമം അതിൽ ഇടാൻ ശ്രമിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സമർപ്പണം കൊണ്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ എപ്പോഴും എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അത് ഇപ്പോൾ നടക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ട് തീരെ ക്ഷമയില്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ചില കാര്യങ്ങൾക്ക് ഡിവൈൻ ടൈം പറഞ്ഞിട്ടുണ്ട്, അതിൽ മാത്രമേ നടക്കുകയുള്ളൂ. ചില ആൾക്കാർക്ക് മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഒരുപാട് നാൾ മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്ന് നടന്ന് കൊടുക്കും വിഷമിക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ ചില കാര്യങ്ങൾക്ക് സമയമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം.
ആ ഒരു സമയത്ത് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് അത്ര വരെയുള്ള നാളുകൾ നിങ്ങൾ വളരെ സന്തോഷമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വിഷമം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു മടുപ്പ് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കഴിവ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഞാനിതാണോ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ പോകുന്നുണ്ടാവും. നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ എന്താണോ സന്തോഷം തരുന്നത് അതുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് അമ്മ പറയുന്നത്. മറ്റുള്ളവരുടെ ഒരു വാലിഡേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ നിങ്ങളെ നല്ലത് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റൂ, അപ്പം എങ്കിൽ മാത്രമേ നന്നാവുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ നമ്മളെ തളർത്തുന്നുണ്ടാവും. അപ്പോൾ അതിൽ വിഷമിച്ചിട്ടിരിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ലെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ എന്താണോ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ ചില ആൾക്കാർ, നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു ചില റിലേഷൻഷിപ്പുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല സപ്പോർട്ടായിട്ട് കിട്ടുന്നുണ്ടാവാം. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കാം. ചില ആൾക്കാരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ നിങ്ങളെ തളർത്തുന്നുണ്ടാവാം. അപ്പം ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തും എത്താൻ ശ്രമിക്കുമ്പോൾ കഴിവില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ അടിച്ചമർത്തുന്നൊരു അവസ്ഥ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകൾ കൂടി ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് എനിക്ക് കിട്ടുന്നൊരു എനർജി. നിങ്ങളെങ്ങനെയാണോ റെസനേറ്റ് ആവുന്ന ആ ഒരു വിധത്തിലെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹൃദയം എന്ത് പറയുന്നു അതുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. സന്തോഷം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ചില ആൾക്കാർക്ക് ഫാമിലിയിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോഴായിരിക്കും സന്തോഷം ഉണ്ടാവുന്നത്. ചില ആൾക്കാർക്ക് കുടുംബം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചില ആൾക്കാർ പുറം രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർ സ്വന്തം നാട്ടിൽ പോയിട്ട് അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു താല്പര്യം കാണിക്കുന്നൊരു സ്റ്റേജായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാനുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. പിന്നെ ചില ആൾക്കാർക്ക് കുട കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരു ഒടുക്കം നിങ്ങളൊന്നും അല്ലാതായി പോയൊരു അവസ്ഥയിൽ ചില ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്ക് ഒരു നാൾ ഉറപ്പായിട്ടും ഈ ഒരു ലോകം കാണും. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കേണ്ട ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കും. ചില ആൾക്കാരുടെ എനർജി എന്ന് പറയണത് റിലേഷൻഷിപ്പിൽ ഒരുപാട് എഫേർട്ട് ഇട്ടു അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു, എന്നിട്ട് പോലും നിങ്ങളെ മനസ്സിലാക്കാതെ ഒഴിവാക്കി പോയ ചില ആൾക്കാരുടെ ഒരു വിഷമം, ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നു. സോ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് അല്ലെങ്കിൽ ഒരു അൺകണ്ടീഷണൽ ലവ് ഒരു നാൾ ഉറപ്പായിട്ടും തിരിച്ചറിയുന്ന ആൾക്കാർ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാർ ഒരു നാൾ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരുന്നൊരു സിറ്റുവേഷൻ വരും. പക്ഷെ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ സമയം കളയാതിരിക്കുക. നിങ്ങൾക്കിപ്പോൾ സ്നേഹം തരുന്ന ആൾക്കാരെ നിങ്ങൾ സ്നേഹിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ബാലൻസാണ് നിങ്ങൾക്ക് ആവശ്യം. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. പേടിച്ച് ഉൾവലിഞ്ഞ് മാറി നിൽക്കാതിരിക്കുക. ഈ ഒരു സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാക്കി.
ചിലരുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും വർക്ക് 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 സംബന്ധമായിട്ട് അങ്ങനെ നീണ്ടു പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാൻ നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ, ഇമോഷണൽ, മെന്റൽ വെൽബീയിങ്ങിന് കൂടി നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് എനർജി നിങ്ങൾ എവിടേക്ക് വേസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടാത്തൊരവസ്ഥ, ചിലപ്പോൾ അമിതമായിട്ട് വർക്ക് ചെയ്തിട്ട് വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ, ജോലി ഭാരം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി അതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. നല്ല ആൾക്കാരെ ചുറ്റിനും നിർത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസി അവനവനെ വിശ്വസിക്കുന്നത് വഴി ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഇതിലെ ചില ആൾക്കാരുടെ എനർജി വളരെ സ്പെഷ്യലായിട്ട് മാത്രം നിങ്ങൾ ആർക്കൊക്കെയോ ഒരു പ്രോമിസ് അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് പാലിക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വാഗ്ദാനം എന്താണെന്ന് ഓർ ഓർത്തെടുക്കുക. അതിന്റെ പരിഹാരം ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മനോവിഷമത്തിനിടയാക്കേണ്ട ആവശ്യമില്ല, അത് അമ്മയ്ക്ക് സമർപ്പിക്കാം. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം.